ഹായ്, ഒരു കഥ പറഞ്ഞു തുടങ്ങട്ടെ. നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള കഥയായിരിക്കും. ഒരു തൊപ്പി കച്ചവടക്കാരൻ്റെ കഥയാണ്. തൊപ്പി കച്ചവടക്കാരൻ തൊപ്പി വെച്ചിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. ഒരു തൊപ്പി അദ്ദേഹം വെച്ചിട്ടുണ്ട്, ബാക്കി തൊപ്പികളെല്ലാം അടുത്ത് വെച്ചിട്ടുണ്ട്. നിറച്ച് തൊപ്പി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ മുഖത്ത് ഇത് വെച്ചിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇദ്ദേഹം ഈ തൊപ്പി വെച്ച് കിടക്കണ കണ്ടിട്ട് കുറേ കുരങ്ങന്മാർ വന്നിട്ട് ഈ തൊപ്പികളെല്ലാം എടുത്തുകൊണ്ട് പോയി അതുങ്ങളെല്ലാം എടുത്ത് തലയിൽ വെച്ചിട്ടിരുന്നു. ഇയാൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല, ഇയാളുടെ കയ്യിൽ ഈ ഒരു തൊപ്പി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ തൊപ്പി എടുത്ത് അങ്ങ് എറിഞ്ഞു. കാരണം കുരങ്ങന്മാരുടെ സ്വഭാവം അറിയാലോ, എയ്പ്പിങ്. അങ്ങനെ എയ്പ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ച് അവരത് നമ്മളെ എയ്പ്പ് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് കോപ്പി ചെയ്യും. അതുകൊണ്ടാണ് അവരെ എയ്പ്പ് എന്ന് പറയുന്നത്. സോ ഇയാൾ ഈ തൊപ്പിയെടുത്ത്, അയാളുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന ഒരു തൊപ്പിയെടുത്ത് റിസ്ക് എടുത്ത് അങ്ങ് എറിഞ്ഞു. അപ്പം ആ 15 എണ്ണം കൂടി അവരിങ്ങോട്ട് എറിഞ്ഞ് തന്നു എന്നാണ് പറയണത്. അതായത് ഇതിനകത്ത് നമുക്ക് വേറൊരു ലോജിക്കും കൂടെ ഞാൻ കണ്ടുപിടിക്കുകയാണേ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾ ഒരു ഒറ്റയ്ക്ക് പൊരുതുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് നിങ്ങൾക്കൊരു കാര്യം സാധിക്കണം, ഒരു ഇതുപോലെ ഒരു ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കത്തിൽ നിങ്ങൾക്കൊരു 10-15 പേരുടെ അറ്റൻഷൻ വേണമെന്ന് വിചാരിക്കും. നിങ്ങൾ ഒരാളേ ഉള്ളൂ, നിങ്ങളുടെ കയ്യിൽ ഒരായുധമേ ഉള്ളൂ, ഒരു എറിയലെറിഞ്ഞാൽ മതി, ആ 15 പേര് നിങ്ങൾക്ക് തിരിച്ചിട്ട് എറിയും. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയാണെന്ന് ഞാൻ പറയട്ടെ, സോഷ്യൽ മീഡിയയിൽ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഒരു കാര്യം നമ്മളങ്ങനെ ചെയ്ത് നോക്കൂ, അപ്പം അറിയാം കേട്ടോ. അതൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇതിൻ്റെ കൂടെ ഒരു കഥയുമായി ഒരു എയ്പ്പിങ്ങിനെ പറ്റിയിട്ട്, നമ്മുടെ മങ്കി ബിഹേവിയർ, മനുഷ്യർ മങ്കീസിൽ നിന്നാണ് വർണ്ണിരിക്കുന്നതിൽ നിന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഇത്. അത് പല രീതിയിലാകാം. അതായത് നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ ആകാം. നിങ്ങൾ ഉറച്ചു നിന്ന് ഒരു ഒപ്പീനിയൻ 10-20 പേർക്കിട്ട് പറഞ്ഞാലുണ്ടല്ലോ അവർ, അതായത് ഒരു ഒപ്പീനിയൻ നിങ്ങൾ എല്ലാവരും കുറേ പേര് കൂട്ടം കൂടി നിന്നിട്ട് അവർ പറയുന്നതിനെ എഗൻസ്റ്റായിട്ട് നിങ്ങളൊരു ഒപ്പീനിയൻ പറഞ്ഞു നോക്കൂ, ആ മൊത്തം ആളുകൾ നമ്മളെ ആക്രമിക്കും അല്ലേ? അതൊരു പോയിന്റ്. പിന്നെ എനിക്ക് പറയാനുള്ളത് NPDനെ പറ്റിയാട്ടോ. നാർസിസിസ്റ്റ് ഡിസോർഡർ ഇല്ലേ, സൈക്കോളജിക്കൽ ഡിസോർഡറാണത്. അപ്പോൾ ഈ നാർസിസിസം എന്ന് പറയുമ്പോൾ ഞാൻ കുറേ ഇതിനെ പറ്റിയിട്ട് കുറേ റിസർച്ച് പർപ്പസൊക്കെ എടുത്ത് വായിച്ചു, കുറേ ഡോക്ടേഴ്സിൻ്റെ യൂട്യൂബ് ചാനലും എല്ലാം ഞാൻ കണ്ടു കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ഓരോരുത്തരിലും ഒരു ചെറിയ നാർസിസിസ്റ്റ് ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഈ നാർസിസിസ്റ്റിൻ്റെ സ്റ്റോറി ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതായത് തന്നെ തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാർ, എനിക്കിഷ്ടമാണ് എന്നെ എന്ന് കരുതിയിട്ട്, അത് മിക്കവാറും ആളുകൾക്ക് അങ്ങനെ ആയിരിക്കും. ഒരു നാർസിസം എന്ന് ആ ഒരു പൂവ് നിങ്ങൾ കണ്ടിട്ടില്ലേ, നാർസിസം എന്താണ് പൂവിൻ്റെ പേര്, ഒരു മഞ്ഞ കളർ, നല്ല ഭംഗിയുള്ള പൂവാണ്. ആ പൂവ് ആയിട്ട് ഒരു ഗ്രീക്ക് ദേവൻ്റെ പേരാണ് അത്രയത്. ആ ഗ്രീക്ക് ദേവൻ അതിസുന്ദരനാണ്. ഒരു ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ പ്രതിച്ഛായ പോണ്ടിൽ കണ്ടിട്ട് ആ പോണ്ടിലേക്ക് നോക്കിയിരുന്ന് പോയി എന്നാണ് പറയണത്. അദ്ദേഹത്തിന്റെ തന്നെ പ്രതിച്ഛായ നോക്കിയിരുന്ന് പോയി എന്നിങ്ങനെ. അങ്ങനെ ചില ബിഹേവിയറുള്ള ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതായത് സ്വന്തമായിട്ട് എപ്പോഴും പുകഴ്ത്തി സംസാരിക്കും, ഞാൻ ഭയങ്കര സംഭവമാണ്, ഞാൻ ഭയങ്കര സുന്ദരിയാണ്, എന്നെ കഴിഞ്ഞ ആരുമില്ല, ഞാനാണ് വലിയ ആൾ എന്നുള്ള മട്ടിൽ നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് മിക്കവാറും ഈ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ എല്ലാവർക്കും ഉണ്ടാവും. അതിനെ കണ്ടുപിടിക്കാൻ വേറൊരു സൂത്രമുണ്ട്. ഇപ്പോൾ ഒരു കാറുകളൊക്കെ കുറേ പാർക്ക് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കണ്ണാടി ഉണ്ടെന്നൊക്കെ വിചാരിക്കും വിൻഡോസിൽ. ഈ നാർസിസിസ്റ്റ് ബിഹേവിയർ ഉള്ള ആൾക്കാരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾ അവർ പോകുമ്പോൾ വാച്ച് ചെയ്താൽ മതി. അവരെന്ത് ചെയ്യുന്നു പറയട്ടെ, ആ കണ്ണാടിയിൽ നോക്കും. ഏത് ആ ഷെയ്ഡുള്ള കണ്ണാടിയിൽ നോക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കി ഇങ്ങനെയൊക്കെ ചെയ്ത് ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് പോകും. They have a trait of narcissism. ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഇതൊരു സൈക്യാട്രിക് സൈക്കോളജിക് അവലോകനത്തിലൊന്നും നിങ്ങൾ കാണണ്ട. ഞാൻ പറയുന്നത് ഞാൻ പല സ്ഥലത്തു നിന്നും വായിച്ചുള്ളിട്ട് കേട്ട് ഞാൻ കണ്ടുപിടിച്ചിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. Because these kind of narcissism എന്ന് പറയുന്നത് ഒരു സബ്ഡ്യൂഡ്, സബ്ലൈംഡ് ആയിട്ട് താഴെ റെസിഡ്യൂ ആയിട്ട് കിടക്കുന്ന ഒരു സംഭവമായിരിക്കും. ചെറിയൊരു ട്രിഗർ കൊടുത്താൽ മതി അത് പുറത്തേക്ക് വരാനായിട്ട്. പിന്നെ ഇതൊരു ചെറിയ കാര്യം. ബിഹേവിയറിയൽ നാർസിസിസം വന്നു കഴിയുമ്പോൾ പിന്നെ ഭയങ്കര പാടാണ് ജീവിക്കാനായിട്ട്. ഒരു നടന്റെ കാര്യം ഈയിടയ്ക്ക് എല്ലാവരും പറയുന്നുണ്ടായിരുന്നില്ലേ, അദ്ദേഹത്തിന്റെയൊക്കെ കൂടെ ഇപ്പം മൂന്നാമതോ നാലാമതോ ഒക്കെ വിവാഹം കഴിച്ചു, കുട്ടി എന്തോ വന്നിരുന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞത്, അത് കൂടെ ഉറങ്ങുന്നവനെ രാപ്പനി അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ആ ബിഹേവിയർ അങ്ങനെ ആയിരുന്നത് കൊണ്ടാണോ അവർ വിട്ടിട്ട് പോയത് എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. പക്ഷേ ആ ഒരു ആൾക്ക് അങ്ങനെ ഒരു ബിഹേവിയർ ഉണ്ടെന്ന് പറയുന്നുണ്ട്. സോ പക്ഷെ അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ it is very difficult. Narcissism എന്ന് പറയുന്ന സാധനം വളരെ വളരെ എന്താ പറയണേ, പേടിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. Should be very careful. അങ്ങനെയുള്ള പേഴ്സണാലിറ്റീസിനെ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളും അറിയാതെ ആ ബിഹേവിയറിലേക്ക് വരുമെന്നാണ് പറയുന്നത്. അതായത് സഹവസിച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ നാർസിസിസ്റ്റിക് ബിഹേവിയർ ഉള്ള അമ്മമാരുടെ മക്കൾ കുറേ നാൾ കഴിയുമ്പോൾ അവർ they will have that traits it seems. അത് അവരിൽ നിന്ന് അറിയാതെ പുറത്തു വന്നുകൊണ്ടിരിക്കും. എത്ര അവരത് വേണ്ടാന്ന് വെക്കാൻ ശ്രമിച്ചാലും അവർക്കതൊരു വല്ലാത്ത, അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അവർക്ക്. It will come out somehow, it will come out. അവർ വന്നിട്ട് എക്സ്ട്രീംലി അവരിൽ തന്നെ ഭയങ്കര ഒബ്സഷൻ ആയിരിക്കും. അവരുടെ ഭക്ഷണം, അവർക്ക് അവരുടെ കാര്യങ്ങൾ, അവരെ സ്നേഹിക്കണം, അവർക്ക് ശ്രദ്ധ കിട്ടണം. അപ്പോൾ ഈ ചെയ്തു കൊടുക്കുന്ന വ്യക്തി കുറച്ച് നാൾ കഴിയുമ്പോൾ ഷെടാ, ഞാൻ ഇയാൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ചെയ്തു കൊടുത്തു, അല്ലെങ്കിൽ ഈ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇത്രയും ചെയ്തു കൊടുത്തു, but still they are expecting more and more from me എന്നങ്ങനെ ഒരു തോന്നൽ ഈ സ്പൗസിലോ അല്ലെങ്കിൽ ഈ മരുമകളോ മകളിലോ മകനിലോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നാർസിസിസ്റ്റ് അമ്മ വളർത്തുന്ന മക്കൾ കാലക്രമേണ ആ ബിഹേവിയറിലേക്ക് വരും. ഇതൊരു ട്രേറ്റ് ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, ഡോക്ടർ അയ്യോ അയ്യോ അവരുടെ പേര് മറന്നുപോയി, ഞാനത് പറയാൻ വേണ്ടിയിട്ട് എവിടെയോ എഴുതി വെച്ചിരുന്നു, വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ എടുക്കാനും മറന്നുപോയി. ഡോക്ടർ രമണി, അവർ US based ഡോക്ടറാട്ടോ. നന്നായിട്ട് അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും അതിൽ പോയിട്ടൊന്ന് കേൾക്കുന്നത് നല്ലതാണ്. കാരണം എനിക്ക് തോന്നിയിട്ടുണ്ട് പല ആളുകൾക്കും ഇത് നമ്മളെല്ലാവരിലും ഒരു വലിയ പ്രോബ്ലംസ് ഇല്ലാത്ത ഈ ട്രേറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം നമുക്കാണെങ്കിലും ഇപ്പം ഇങ്ങനെ ഒരു ഭംഗിയായിട്ടൊക്കെ ഡ്രസ്സ് ചെയ്തൊന്ന് കണ്ണാടിയിൽ നിന്ന് കൊള്ളാമല്ലേ, ഭംഗിയുണ്ടല്ലേ, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ആയിരത്തെട്ട് ഫിൽറ്ററൊക്കെ ഇട്ട് നമ്മളുടെ ഫോട്ടോ നല്ല ഭംഗിയാക്കി അല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കാറില്ലേ. അതെന്തുകൊണ്ടാണ്? നമ്മൾ we should be the best എന്ന് നമുക്ക് തോന്നുന്നത് കൊണ്ടല്ലേ. നമ്മളിപ്പോൾ ഒരു നാലഞ്ച് പേരുടെ കൂട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ നമ്മളെ അതിനകത്ത് കൊള്ളില്ലെങ്കിൽ നമ്മളത് പോസ്റ്റ് ചെയ്യില്ല. ശ്രദ്ധിച്ചിട്ടില്ലേ? അതൊക്കെ ഒരു ചെറിയ ചെറിയ ട്രൈറ്റ്സ് ആണ്. പിന്നെ അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവർ നല്ല ഭംഗിയാണെന്ന് തോന്നി, എന്നെ ഇത്ര ഭംഗിയായില്ല, അടുത്ത് നിൽക്കുന്ന ആൾ അയ്യോ നല്ല സ്റ്റൈലായിട്ടിരിക്കണു എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനത് പോസ്റ്റ് ചെയ്യില്ല അല്ലേ. അപ്പോൾ that means I have that narcissism in me എന്നർത്ഥം. ഇല്ല, അങ്ങനെ ഇല്ല എന്നാണെങ്കിൽ, എനിക്കിപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഞാൻ എങ്ങനെ നിന്നാലും ഞാൻ പോസ്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ കേട്ടോ, ഇതിനേക്കാളും കൂടുതൽ കടന്ന കൈകളൊക്കെ വേറെയുണ്ട്. അങ്ങനെയാണെങ്കിൽ that shows that I don't care. എനിക്ക് എന്നിൽ തന്നെ ഒരു മതിപ്പുണ്ട്, എനിക്കറിയാം അത് ഇതിലൊന്നും അല്ല കാര്യം എന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ ഒരാളുടെ ഫോട്ടോയിൽ ഞാൻ കുറച്ച് കുറഞ്ഞ് കണ്ടു എന്ന് കരുതിയിട്ട് എനിക്കൊന്നും പോകാനില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാകണം. അപ്പോൾ ഞാൻ ഒരുപടി എലിവേറ്റഡായി എൻ്റെ മനസ്സിൽ അല്ലേ, നിങ്ങൾക്ക് തോന്നുന്നില്ലേ? കാരണം എന്തിനാണ് അങ്ങനെ ചോദിച്ചത്? അതേപോലെ തന്നെ എനിക്ക് പണ്ടുണ്ടായിരുന്നു ഈ habit of looking into the mirrors ഇങ്ങനെ. അപ്പം ഇത് വായിച്ച പിന്നെ വനിതയിൽ വായിച്ചിരുന്നു ഞാൻ. പിന്നെ ഒരു മാഗസിൻ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഏതായിരുന്നു അത്? എന്ത് അയ്യോ, ഇൻഫിനിറ്റി തോട്ട്സ് എന്ന് പറഞ്ഞിട്ട്, ഇൻഫിനിറ്റ് തോട്ട്സ് അങ്ങനെ എന്ന് പറഞ്ഞിട്ട് മഹാത്രയ എന്ന് പറഞ്ഞിട്ടൊരു നല്ല ഒരു ഗുരുവുണ്ട്. വളരെ ഇതുപോലത്തെ തന്നെ ഭയങ്കര കോർപ്പറേറ്റ് ഇതൊക്കെ കണ്ടക്ട് ചെയ്യുന്ന ഒരു ഗുരുവാണ്. പുള്ളിയുടെ ഇതിനകത്ത് ഇങ്ങനെ ഒരു പ്രാവശ്യം പറയണ്ടായിരുന്നു, you should not be so much of എന്താ പറയുക, you should not be conscious about your looks always. അതുകൊണ്ടാണ് ഈ ഇപ്പം ഒരു പ്രത്യേകത രീതിയിൽ തലമുണ്ടനം ചെയ്യുകയൊക്കെ ചെയ്യണമെന്നാണ് ഈ ആശ്രമത്തിലൊക്കെ പോണവർ. പിന്നെ നമ്മൾ ഈ ലുക്സിനെ പറ്റി ചെയ്തിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കരുതെന്ന് പറയും. ഇപ്പം നാളെ എന്തിടണം, അല്ലെങ്കിൽ നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, ഒരു കല്യാണത്തിന് പോകണമെങ്കിൽ എനിക്ക് പുതിയത് തന്നെ ഇടണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരെ കുറച്ച് സൂക്ഷിക്കണം. ചെറിയ ചെറിയ നാർസിസിസമാണ് ഇതൊക്കെ. നമ്മൾ എന്തിട്ടാലും എന്താണ് അവിടെ ഇരിക്കുന്ന ആ എന്താ പറയുക, കല്യാണം കഴിക്കുന്ന ആ പെൺകുട്ടിയുടെയും ആ പയ്യൻ്റെയും ദിവസമാണെന്ന് ഉള്ളത് നമ്മളെന്താ മറന്നു പോണ ചില സമയത്തല്ലേ. ചിലരങ്ങനെയുണ്ട്, എന്നിലേക്ക് ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഞാനായിരിക്കണം കൂടുതൽ ശ്രദ്ധിക്കപ്പെടേണ്ടത് എന്ന് പറഞ്ഞിട്ട് അത് ചെയ്യാൻ പാടില്ല. That's not good. നമ്മൾ കുറച്ച് പുറകിലോട്ട് നിൽക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ. പോകുന്ന ആൾക്കാരൊക്കെ, ഇത് പോകുന്ന ആൾക്കാരൊക്കെ പെണ്ണിനേക്കാളും ഭയങ്കര സ്റ്റൈലായിട്ടൊക്കെ ഡ്രസ്സ് ചെയ്ത് വന്നിട്ട് അവരുടെ ദിവസത്തെ സ്റ്റീൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഈ ഒരു ബിഹേവിയർ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. Because I used to deck up എന്ന് പറഞ്ഞാൽ ഒരുപാട് ആഭരണങ്ങൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഞാനൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഡ്രസ്സ് ചെയ്ത് പോകാൻ തുടങ്ങിയതുകൊണ്ട് ചില സ്ഥലങ്ങളിലെ ആളുകൾ എന്നെ ഒരുപാട് അവഹേളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കണതാട്ടോ, എനിക്ക് തോന്നണതാണെന്നൊന്നും പറയരുത്, കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്താണ്. ചിലയിടങ്ങളിൽ നന്നായി ഡ്രസ്സ് ചെയ്ത് കയറി ചെല്ലുമ്പോൾ അവിടുത്തെ ആൾക്കാർ നമ്മളെ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നത്, അതായത് നമ്മളെ സ്വീകരിച്ച് കൊണ്ടുപോകേണ്ട ആൾക്കാർ നമ്മളെ മൈൻഡ് ചെയ്യാതെ നിൽക്കും. ആ അങ്ങനെ പറഞ്ഞിട്ട് പോകും, ഓ വന്നോ, അല്ലെങ്കിൽ മിണ്ടില്ല, അങ്ങനെയൊക്കെ ചെയ്യുന്ന ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അവരുടെ ഒരു നാർസിസിസമാണ് കേട്ടോ. Because എന്നിലുള്ള ചെറിയ നാർസിസത്തെ അവർ സപ്രസ് ചെയ്യാൻ പോവുകയാണ്. Because they are also having the same traits of mind. കാരണം അത് അവരുടെ ദിവസമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ വീട്ടിലൊരു കല്യാണമായിരിക്കും. അവിടെ പോയിട്ട് ഞാൻ ഡ്രസ് ഡെക്കപ്പ് ചെയ്ത് ചെല്ലുന്നത് നല്ല അവർക്ക് ഇഷ്ടമല്ലായിരിക്കാം. അതൊരു ട്രേറ്റാണ്. Because എന്നിലുള്ള narcissism is coming out in the public functions അല്ലേ. അപ്പോൾ അവിടെയുള്ള ഹോസ്റ്റിനൊക്കെ സ്വാഭാവികമായിട്ട് ഓ ഇതിനെയൊക്കെ എന്തിനാ വിളിച്ചേ എന്നുള്ളൊരു തോന്നൽ വരും. അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് സ്ഥലങ്ങളിൽ I am very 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 careful. എൻ്റെ വേ ഓഫ് ഡ്രസ്സിങ്ങൊക്കെ ഞാൻ കുറച്ച് ശ്രദ്ധിച്ചാണ് കേട്ടോ ചെയ്യണേ. എന്താണെന്ന് വെച്ചാൽ എന്തിനാ വെറുതെ വേണ്ട അല്ലേ, അങ്ങനെയുള്ളൊരു നമ്മളെ അവോയ്ഡ് ചെയ്യിപ്പിക്കണ്ട അല്ലേ ആരെയും കൊണ്ടും. എനിക്ക് അങ്ങനെ ഒരു തോന്നൽ വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ എൻ്റെ പ്രായം കൊണ്ടാണോ എന്നറിയില്ല, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ എന്നുള്ളത്. നമ്മൾ ഇടിച്ച് കയറി നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഞാൻ അങ്ങനെയായിരുന്നു. അയ്യോ ഇത്ര കഷ്ടപ്പെട്ട് ഞാൻ മദ്രാസിൽ നിന്ന് ഫ്ലൈറ്റ് ചാർജൊക്കെ കൊടുത്ത് വന്നാണ്, അപ്പം ഒരു ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പോയി ഞാൻ ഇടിച്ച് കയറി ഫോട്ടോ ഒക്കെ എടുത്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. I feel so bad about it. എന്തിനാ ഞാൻ അങ്ങനെ ചെയ്തതെന്ന്. അതിനുള്ള ഒരു പക്വതയും വിവേകവും ഒക്കെ ഇപ്പോഴാണ് കേട്ടോ വന്നത്. ഇപ്പം ഞാൻ ആ ക്യൂവിലേ പോയി നിൽക്കാറില്ല. ഈ എന്താ പറയുക, ഇവരെ എല്ലാം പോയി ഒന്ന് ഹെൽപ്പ് ചെയ്യണം, അല്ല എന്താ പറയുക, ബ്ലെസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ആൾക്കാർ പോയി നിൽക്കുന്നതെങ്കിൽ ഞാൻ പോകാറേ ഇല്ല. ഞാൻ ഇവിടെ ഇരുന്ന് തന്നെ പ്രാർത്ഥിക്കും. ബ്ലെസ്സിങ്സ്, എൻ്റെ ബ്ലെസ്സിങ്സ് യൂണിവേഴ്സ് കേൾക്കുമെങ്കിൽ എപ്പോഴും നന്മ വിചാരിക്കും ഒരു കല്യാണം നടക്കുമ്പോൾ. അതെപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. ഒരു പുതിയ ഇതിലേക്ക് കയറുന്നതല്ലേ. സോ സ്റ്റേജിൽ കയറി ഇതെടുക്കുന്നത് ഞാൻ പരിപാടി നിർത്തി. പിന്നെ അങ്ങോട്ട് ആരെങ്കിലും അങ്ങനെ നിർബന്ധിച്ച് അവർ വല്ലാതെ ഇഷ്ടത്തിന് വിളിച്ചാൽ മാത്രമാണ് ഞാനിപ്പോൾ പോകാറുള്ളത്. Because കുറേ ഇടങ്ങളിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ എടുക്കാൻ പോകുമ്പോൾ അയ്യോ നിൽക്ക് എടുക്കല്ലേ എന്നൊക്കെ പറയുന്ന ചില ആളുകൾ, നിൽക്കൂ വേറെ മെയിൻ ആൾക്കാർ വരുന്നുണ്ട് നിൽക്കൂ അങ്ങനെയൊക്കെ പറയണത് it is totally insulting. അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ പിന്നെ അങ്ങനെയുള്ള സ്ഥലത്ത് പോകാൻ പാടില്ല. പിന്നെ ആ കുടുംബത്തിൽ വേറെ കല്യാണം ഉണ്ടെങ്കിൽ ട്രൈ ടു അവോയ്ഡ് ദാറ്റെന്നേ ഞാൻ പറയൂ. ഇതൊക്കെ ഈ നാർസിസിസ്റ്റിൻ്റെ ഒരു ട്രേറ്റാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഈ ഗസ്റ്റുകളില്ലേ വരുമ്പം ആ ഗസ്റ്റുകൾ കുറച്ചുകൂടെ അവരെക്കാളും ഭംഗിയായിട്ട് വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അവോയ്ഡ് ചെയ്യണതും ഇങ്ങനെ ബൈപ്പാസ് ചെയ്തു പോകുന്ന ഹോസ്റ്റുകളെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. പിന്നെ ചിലരാണെങ്കിൽ വിളിച്ചു പറയുകയും കൂടെ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അറിയിച്ചെന്നേ ഉള്ളൂ, വരണ്ടാട്ടോ എന്ന് പറയണവരുമുണ്ട്. അപ്പം ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മളിനി നമുക്കറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്, നമ്മൾ മനസ്സിലാക്കണം, വേണ്ടായിരിക്കാം, നമ്മൾ അവർക്ക് പ്രിയപ്പെട്ടവരല്ലായിരിക്കാം. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങൾ പിന്നെയും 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 ഇടിച്ച് കയറി ചെല്ലരുത്. അവരുടെ ആ ഒരു സ്പേസിലേക്ക് നമ്മൾ ഒരു വിധത്തിലും കാലെടുത്ത് വെക്കരുത്. അതെനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളതാട്ടോ. നിങ്ങളോട് എന്തെങ്കിലും ഒരു ചെറിയ അനിഷ്ടമോ അല്ലെങ്കിൽ ചെറിയ ഒരു എന്തെങ്കിലും കാരണം കൊണ്ട്, മേ ബി നിങ്ങളുടെ ബിഹേവിയർ കൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമില്ലാത്തതായിരിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ പോവാതിരിക്കുകയല്ലേ നല്ലത്, നമ്മൾ ഇഷ്ടമല്ലാത്തടത്ത് അല്ലേ പോവരുത്. അപ്പോൾ നാർസിസിസ്റ്റ് ബിഹേവിയർ ഒരു ക്യാരക്ടർ ട്രേറ്റ് മാത്രമല്ല, ഇങ്ങനെ കുറേ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം കൂടെ കയറി വരുന്ന ഒരു ബിഹേവിയറാണ് കേട്ടോ ഈ നാർസിസിസം എന്നൊക്കെ പറഞ്ഞു വരുന്നത്. ഇതിനകത്ത് ഇനിയും നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. നമ്മളെ കൊണ്ട് ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് ഡ്രസ്സ് മേടിച്ചു കൂട്ടും, അത് മേടിക്കും, ഇത് മേടിക്കുന്നൊക്കെ. പക്ഷേ ഞാൻ വേറൊരു കാര്യം ചെയ്യാറുണ്ട്. എൻ്റെ അമ്മയുടെ വീട്ടിൽ കുറേ ആളുകളുണ്ട്. അപ്പം മിക്കവാറും തന്നെ എപ്പോഴും എപ്പോഴും ഓരോരോ കല്യാണങ്ങളായിരിക്കും. ഇപ്പം ഞാനൊരു സാരി മേടിച്ചു എന്നിരിക്കട്ടെ, ഒരു വയലറ്റ് സാരി ഞാനൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് അവിടുത്തെ കല്യാണത്തിന് മേടിച്ചു എന്നിരിക്കട്ടെ. അത് എൻ്റെ അച്ഛൻ്റെ വീട്ടിലെ ഒരു വിവാഹം ഉണ്ടെങ്കിൽ ഞാനത് അവിടെയും ഉടുക്കും കേട്ടോ. പിന്നെ വേറെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ അത് അവിടെയും ഉടുക്കും. അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ എൻ്റെ ആ വയലറ്റ് സാരി ഇങ്ങനെ ഓടി നടന്നിട്ടുണ്ടാകും. ബട്ട് അതൊരു നല്ല എമൗണ്ട് കൊടുത്തായിരിക്കും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടാവുക. പക്ഷേ അത് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും അതിന് നല്ല വ്യൂസ് കിട്ടുകയാണ്, മനസ്സിലായോ? Because അത് ഒരു 10,000 30,000 രൂപയുടെ സാരി ആയതുകൊണ്ട് ഞാൻ വിചാരിക്കുകയെ എപ്പോഴും ഇങ്ങനെ നമ്മൾ ഇത് ചെയ്യണം, എന്താണ്, you should use it to the maximum എന്ന്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഓരോ അവിടെ കണ്ടവരല്ലല്ലോ ഇവിടെ കാണുന്നത്. അപ്പോൾ അവർ വിചാരിക്കും, ഓ ഇവള് ഇത്രയും വിലയുള്ള സാരികളൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പോലും മേടിച്ചില്ല ഞങ്ങളുടെ കല്യാണത്തിന് ഇത്ര സാരികൾ, ഇത്രയും വിലയുള്ള സാരികളെന്ന് പറയുന്ന റിലേറ്റീവ്സിനെയൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, ഞാനിത് അവർ മേടിക്കുന്ന 6,000 രൂപയുടെ 5 സാരികൾക്ക് പകരമായിട്ട് ഞാൻ ഒരു സാരി വാങ്ങിച്ച് 5 ഫങ്ഷൻസിന് പോകുന്നു. മനസ്സിലായോ? അത്രയേ ഉള്ളൂ. അതങ്ങനെ കണക്കാക്കിയാൽ മതി. അപ്പോൾ ഈ ബിഹേവിയർ പല പല രൂപങ്ങളിൽ നമ്മളെ വന്ന് കൊത്തും. It will peck you. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള വിവേകമാണ് നമ്മളിൽ വേണ്ടത് കേട്ടോ. If someone is portraying a narcissist behaviour, you should be wise enough to find out that. വഴിമാറിപ്പോവുക. ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിന് ഉള്ളിൽ രണ്ട് പേർക്ക് തമ്മിലുള്ളതാണെങ്കിൽ ടേക്ക് എ സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ്. അതിന് വളരെയധികം ഇൻ്റർവെൻഷൻസ് ആവശ്യമാണ്, വേറൊരാളുടെ പ്രൊഫഷണൽ ഇൻ്റർവെൻഷൻസ് ആവശ്യമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ we should not give up on life, we should never give up on life. അതിനെല്ലാത്തിനും അതിൻ്റേതായ രീതിയിൽ നമ്മളൊരു ബലം കൊടുക്കണം. ഏതിന്? നമ്മളെ ആരെങ്കിലും അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു വിസ്ഡം നമ്മളിൽ ഉണ്ടാവുകയും വേണം. ഇപ്പോൾ ഞാനിപ്പോൾ നേരത്തെ ഒരു സാരിയുടെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു എന്നുള്ളൂ, കാരണം അത് മനസ്സിലാക്കാൻ എളുപ്പമുണ്ടാവും നിങ്ങൾക്ക്. ആളുകൾ ലൈക്ക് ഈ ഇവളാരാണ് ഇത്രയും ഇതിൽ ഡ്രസ്സ് ചെയ്ത് വരാൻ, അങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ ഞാൻ ഒരുപാട് പേരെ കേട്ടിട്ടുണ്ട്. നോക്കൂ, എന്റെ ഡ്രസ്സിങ് എന്റെ അവകാശമാണ് അല്ലേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ വേറൊരു കാര്യമുണ്ട്, എനിക്ക് പറ്റുന്ന അല്ലെങ്കിൽ എന്റെ ചട്ടക്കൂടിൽ നിന്നിട്ട് എനിക്ക് പറ്റുന്നത്ര പൈസ ചിലവാക്കിയിട്ട് മാത്രമാണ് ഞാൻ ഡ്രസ്സ് ചെയ്യുന്നുണ്ടാവുള്ളൂ അല്ലേ. ഞാനല്ലാതെ ഇപ്പോൾ അംബാനിയുടെ ഒക്കെ വീട്ടിൽ അവരുടെ ഡ്രസ്സിങ് പോലെയൊന്നും ഞാൻ <laughs> ചെയ്യാൻ ശ്രമിക്കാറുമില്ല. അത്രയും പണം നമ്മൾ ചിലവാക്കാനും പാടില്ല കേട്ടോ. അങ്ങനെ എത്ര ആഗ്രഹങ്ങൾ നമുക്ക് തോന്നിയാലും നമ്മൾ ചിലവാക്കാൻ പാടില്ല. നമ്മളുടെ ഒരു ബേസ് നമുക്ക് എത്ര സാധിക്കും അതിൽ മാത്രമാണ് നമ്മൾ അതിന്റെ ഉള്ളിൽ നിന്നിട്ട് വേണം നമ്മൾ ചിലവാക്കാനായിട്ട്. അപ്പോൾ ഒരു കുട്ടി ചോദിക്കണ്ടായിരുന്നു, ചേച്ചിയുടെ ബഡ്ജറ്റിങ്ങും ഇതുമൊക്കെ എങ്ങനെയാണ്, സാരി വാങ്ങിക്കുന്ന രീതികളൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതിന്റെ ഇടയിൽ കൂടി അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു വീഡിയോ മൊത്തം അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞാൽ ചിലപ്പം എല്ലാവർക്കും ഇഷ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇതിനകത്ത് കയറ്റിയിട്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഒരു സാരി വാങ്ങിക്കുമ്പോൾ ഞാനൊരു 10 സ്ഥലത്ത് ഉപയോഗിക്കും. പക്ഷേ 10 സ്ഥലമോ 15 സ്ഥലമോ ഉപയോഗിക്കുന്നത് അത് നല്ല ഒരു ഭംഗിയുള്ള സാരി അല്ലെങ്കിൽ വില കൂടിയ സാരിയാകുമ്പോൾ അതിന്റെ പണം അങ്ങനെ നമുക്ക് മുതലാവും അല്ലേ. അതാണ് എന്റെ കഥ. ഇതൊക്കെ ചെറിയ ചെറിയ എന്റെ ജീവിതത്തിൽ നിന്നുള്ള നേർക്കാഴ്ചകളാണ് കേട്ടോ. അല്ലാതെ ഇതൊരു സ്ക്രിപ്റ്റൊന്നും വെച്ചിട്ടൊന്നും ഞാൻ പറയണതല്ല. ഞാനൊരു ഐഡിയ ഉണ്ടാക്കിയിട്ട് I will just come and talk to you. കുറച്ച് പേരെന്നെ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഓക്കെ, അവർക്ക് എന്നെ ഇഷ്ടമായതുകൊണ്ട് അവർ വന്ന് നോക്കുമെന്ന് അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് പുറത്ത് പോയിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, രണ്ടുപേരുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന് പോയത് കൊണ്ട് ഫുഡൊക്കെ അവിടെ കഴിച്ചു. വന്നപ്പോഴേക്കും കുറച്ച് ലൈറ്റൊക്കെ കുറച്ച് കുറയാൻ തുടങ്ങി. എന്നാലും ഞാൻ ഇന്ന് എല്ലാ ദിവസവും ഇടണമല്ലോ എനിക്ക് എന്തെങ്കിലും എന്ന് ഓർത്ത് ഞാൻ എടുത്താണ് കേട്ടോ. അപ്പോൾ so cheers, I come back tomorrow again. Okay, subscribe ചെയ്യണേ, എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് വിടണം കേട്ടോ.